ഹലോ ഗായ്സ്, പൊൻകുന്നം ചെറുകടയിലുള്ള പുളിയള്ള എന്ന് അറിയപ്പെടുന്ന ഒരു വെള്ളച്ചാട്ടവും ഒരു ഗുഹയുമാണ് ഞാൻ ഇന്ന് ഇവിടെ കാണിക്കാൻ പോകുന്നത്. വാ, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അച്ഛ, ഇത്രയും നല്ല സ്ഥലത്തിന് അച്ഛ ഞങ്ങൾ നേരത്തെ കൊണ്ടുവരാനേ.
ഇതിനേക്കാളും സമയമുണ്ട് ദാസാ.
അച്ഛ, ഈ വെള്ളം എവിടുന്നാ വരുന്നേ?
ഇത് ചിറക്കടവമ്പലത്തിന്റെ ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിലെ ചിറയിൽ നിന്നും വരുന്നെന്നാണ് ആൾക്കാർ പറയുന്നത്.
അച്ഛൻ, അമ്പലം ഭയങ്കര ദൂരമാണോ ഇവിടുന്ന്?
ഇവിടുന്നൊരു 4 കിലോമീറ്റർ ദൂരമുണ്ട്.
പിന്നെ ഈ വെള്ളത്തിൽ അങ്ങോട്ട് നല്ല ഇതുണ്ടോ, ആഴ്ചകളുണ്ടോ?
ഓ ഇല്ല, കാഴ്ചയൊന്നും.
അച്ഛ, ഇനിയും ഈ ഗുഹയിലോട്ട് കയറി പോകാൻ പറ്റുമോ?
ഇനിയും കയറി പോകാൻ പറ്റത്തില്ല. അങ്ങോട്ട് കയറും തോറും ഇത് ചെറുതായിക്കൊണ്ട് ഗുഹയുടെ വലിപ്പം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി കയറി പോകാൻ പറ്റത്തില്ല. അതുമല്ല, ഗുഹയെ ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഗുഹയ്ക്കകത്ത് ടോർച്ചില്ലാതെ കയറി പോകാനും പറ്റത്തില്ല. അത്രയും വരെ നമുക്ക് ഈ കാണുന്ന അത്രയേ പോകാൻ പറ്റുള്ളൂ.
അച്ഛ, എന്തുകൊണ്ട് ഈ ഗുഹയ്ക്ക് പുലിയലെന്ന് പേരിട്ടേ?
പണ്ട് കാലത്ത് ഇവിടെ വന്ന് പുലിയൊക്കെ ഇരിക്കുമായിരുന്നാണ് പറയുന്നത്. ശബരിമല വനം അടുത്തായതുകൊണ്ട് പണ്ട് കാലങ്ങളിൽ ഇവിടെ ഒന്നും താമസങ്ങളില്ലായിരുന്നു. അതുകൊണ്ട് ഇവിടെ പുലി വന്നിരിക്കുന്നു. അങ്ങനെയാണ് പുലിയള്ളെന്നുള്ള പേര് വന്നത്.
നമ്മൾ ആ കണ്ട വെള്ളമാണ്, ആ പുലിയള്ളി കണ്ട വെള്ളമാണ് ദേ ഈ തോടായിട്ട് ഇതിലെ വന്ന് ആറ്റിലോട്ട് പോകുന്നത്. ഈ ആറാണ് കാണുന്നത്. ഇതിലെ വന്ന് താഴേക്ക് പോകും.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.